നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അഹങ്കാരം കൊണ്ട് ട്രോഫികൾ കളഞ്ഞയാളാണ് Pep Guardiola. ഇങ്ങനെ സംഭവിക്കുന്ന അഹങ്കാരം കൊണ്ടാണ് പറയുന്നത് ഫാബിയോ കപ്പല്ലോയാണ്. ഫാബിയോ കപ്പല്ലോയോ പോലുള്ള ഒരാൾ പെപ്പിനെ വിമർശിക്കുന്നത് ഇത്ര കടുത്ത ഭാഷയിൽ എന്നുള്ളതാണ് അത്ഭുതകരമായിട്ട് തോന്നുന്നത്. അദ്ദേഹം സ്കൈ സ്പോർട്സ് ഇറ്റാലിയക്ക് നൽകിയിട്ടുള്ള ആ ഒരു പ്രോഗ്രാമിലാണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. Pep Guardiola യുടെ ടീം ഇപ്പോൾ പരാജയത്തിൻ്റെ പടുകുഴിയിലാണ് നിൽക്കുന്നത്. വീണ് കിടക്കുന്നവനെ ചവിട്ടുന്നൊരു പരിപാടിയാണ്. ഏതായാലും കപ്പല്ലോ പറയുന്നു, Guardiola ഒരു ഗ്രേറ്റ് കോച്ചാണ്, സംശയമില്ല. പക്ഷേ വളരെയധികം അഹങ്കാരിയാണ്, അതുപോലെ തന്നെ പേഴ്സംറ്റസുമാണ്. ചില ഘട്ടങ്ങളിൽ അത്തരത്തിൽ പെരുമാറുന്നത് കാണാൻ പറ്റും. ഇപ്പം ഈവൻ ട്രോഫീസ് പോലും അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ആ കളി വിജയിക്കുന്നത് പ്ലേയേഴ്സിനെ കൊണ്ടല്ല, തന്നെ കൊണ്ടാണ്. കോച്ചായ തനിക്കാണ് പ്രാധാന്യമെന്ന് കാണിക്കാൻ ശ്രമിച്ചിട്ട് അതിനുവേണ്ടി താരങ്ങളെ ഡ്രോപ്പ് ചെയ്തു. കീ പ്ലെയേഴ്സിനെ ബിഗ് ഗെയിമുകളിൽ പുറത്തിരുത്തിയ അനുഭവമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ശ്രമമാണ്. ഈ സ്പോട്ട് ലൈറ്റ് തൻ്റെ നേരെ വരണം, സ്ക്വാഡിനല്ല തനിക്ക് വേണം ക്രെഡിറ്റ് എന്ന രൂപത്തിൽ പ്രവർത്തിക്കുകയാണ് ഇവിടെ Guardiola ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നാണ് ഫാബിയോ കപ്പല്ലോ അതിശക്തമായിട്ടുള്ള ഭാഷയിൽ പെപ്പിനെ വിമർശിക്കുന്നത്. ടീമിൻ്റെ വിജയം തൻ്റെതാണ്, അല്ലാതെ ടീമിൻ്റെതല്ല, താനാണ് എല്ലാറ്റിനും മേലെന്നൊരു തോന്നൽ Pep Guardiola ക്കുണ്ട് എന്ന് കപ്പല്ലോ പറയുന്നു. അതേസമയം ഡിക്കാനിയോ ശക്തമായ ഭാഷയിൽ എഡേഴ്സിനെ നേരെ തിരിയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് Ederson ടാലൻറ്റ് ഉണ്ട്, ശരിയാണ്, പക്ഷേ അതോടൊപ്പം തന്നെ വലിയ അഹങ്കാരിയുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്സ് നടത്തുന്നത്. ഓവർ കോൺഫിഡൻസ് കാണിക്കുക, എന്നിട്ട് ഷോ ഓഫിന് ശ്രമിക്കുക, ബാക്ക് ഹീൽ ഫ്ലിക്ക് അണ്ടർ പ്രഷറുള്ള സമയത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഇതൊക്കെ ഷോ ഓഫാണ്, ഇതൊക്കെ വലിയ അഹങ്കാരമാണ് എന്ന് ഡിക്കാനിയോ പറയുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് കപ്പല്ലോയും പറയുന്നു ഡിസാസ്റ്ററാണ്, Ederson ഒരു ഡിസാസ്റ്ററാണ്, എഡേഴ്സനെ പുറത്തിരുത്തണം, അയാളുടെ ഫോക്കസ് തിരികെ കിട്ടുകയും ഹ്യൂമിലിറ്റി ഉണ്ടാകുകയും ഒക്കെ ചെയ്തതുവരെ അയാളെ പുറത്തിരുത്തുകയാണ് വേണ്ടത് എന്നുകൂടി കപ്പല്ലോ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. എന്തായാലും വലിയ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണങ്ങളൊക്കെ വരുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.